Hello hi dears, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത് ഒരു വീക്കെൻഡ് വ്ലോഗാണ്. ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ രാവിലെ സാധാരണ ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുന്നതാണ്. പക്ഷേ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചായ കൂടിയൊക്കെ കഴിഞ്ഞ് വെളിയിലേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മഞ്ഞും പിന്നെ ആ ഒരു വ്യൂ ഭയങ്കര രസമാണ്. പിന്നെ നമുക്ക് ഈ ജോലിക്കൊന്നും പോകണ്ടാത്ത സമയത്ത് രാവിലെ എണീറ്റ് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത് നല്ലൊരു രസമാണ്. എനിക്കത് ഒന്നും ചെയ്യാണ്ട് കുറച്ച് നേരം വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് റെഡിയായി നമ്മൾ പോകുന്നത് പാലക്കാട്ടേക്കാണ്.
ഇവിടെ പോവാ? പാലക്കാട്. ആരെ കാണാൻ പോവാ? അച്ചമ്മ. പോവാം. പോവാം.
അത് തന്നെ അങ്ങനെ പിയയുടെ അച്ഛമ്മയെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് ഞങ്ങളപ്പോൾ. രാവിലെ തിരിച്ചു, കാരണം നേരത്തെ എത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് അമ്പലത്തിൽ കയറണം. നമ്മുടെ ഇടപ്പള്ളി ഗണപതി അമ്പലത്തിൽ പോവാണ്ട് എങ്ങനെ പോവാ? ഞാൻ യൂഷ്വലി വീക്കെൻഡ്സിൽ കഴിയുന്നതും പോവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു അവിടെ ഏട്ടൻ്റെ മാമൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് അമ്പലത്തിലൊന്നും കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ അമ്പലത്തിലും കൂടെ കയറി ഇട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കയറി അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ തുള്ളിച്ചാടി വന്നതാണ്. പക്ഷേ അവിടെ സംഭവിച്ചതൊന്നും പറയണ്ട എൻ്റെ ഗൈസ്. അതായത് നമ്മൾ അമ്പലത്തിൽ പോയി നന്നായിട്ട് തൊഴുതു ഇറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ മാല കാണുന്നില്ല. അപ്പം മാല ഇന്ന് ഞാൻ പിയായിരുന്നു എനിക്ക് മാലയുടെ കൊളുത്തൊക്കെ ഇട്ട് തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, അവളെ ഞാനങ്ങോട്ട് വിശ്വസിച്ചു. പക്ഷെ കുഞ്ഞല്ലേ, ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഞാൻ എൻ്റെ തെറ്റാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. ആ മാലയുടെ ലോക്കറ്റ് ഒരു നല്ലൊരു പെൻഡൻ്റ് ആയിരുന്നു, ഒരു ഡയമണ്ടിൻ്റെ, അതങ്ങോട്ട് പോയി. പിന്നെ ഈ മാല മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, പെൻഡൻറ്റിനാണല്ലോ കംപ്ലീറ്റ് വിലയും ഒക്കെ. അങ്ങനെ പിന്നെ ഞാൻ ആകെ വിഷമിച്ചു. അപ്പം തന്നെ ഒരു തേങ്ങ അങ്ങോട്ട് നേർന്നു ഗണപതി അമ്പലത്തിൽ നിന്നപ്പോൾ തന്നെയാണ്. അപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു കേട്ടോ, ഇത് ആരാണ്, എന്താ പറ്റിയത്, എന്താ ഈ തപ്പടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പെൻഡൻറ്റ് കാണുന്നില്ല എന്ന്. ചേട്ടൻ പറഞ്ഞു പോയ വഴി തന്നെ നോക്കാൻ. അങ്ങനെ നോക്കി നോക്കി പോയിട്ടും എനിക്ക് കിട്ടിയില്ല. എനിക്ക് ആകെ വിഷമമായിട്ട് എനിക്ക് എന്താ കരയണോ എന്താ ഒരവസ്ഥയെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ തന്നെ ആ പെൻഡൻറ്റും കൊണ്ട് വരുന്നു. അപ്പം നമ്മൾ പറയില്ലേ, ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ എന്നുള്ളത്. ഞാനപ്പോൾ തൊട്ട് പറയും ഗണപതി ഭഗവാനാണ് എനിക്ക് കൊണ്ട് ഇത് തന്നതെന്നുള്ളത്. എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം, കാരണം ഞാനൊരു ഭക്തയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഒന്നുകൂടെ പോയൊരു തേങ്ങയൊക്കെ ഉടച്ചിട്ട് ദേ തിരിച്ചിറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്ന വഴിക്ക് ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും എന്താ പറയുക, ഏട്ടനെ കൊണ്ട് ഞാൻ മാലയൊക്കെ നല്ല ടൈറ്റാക്കി ഇടിയിപ്പിച്ചു. അങ്ങനെ അവിടെ ഒരു കല്യാണമൊക്കെ നടന്ന് ഞങ്ങൾ ദേ തിരിച്ച് പോവുക, ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ഇടിയപ്പവും കടലക്കറിയായിരുന്നു. കാരണം യൂഷ്വലി നമ്മൾ മസാല ദോശ അങ്ങനെയൊക്കെ പറയാം. പിന്നെ സമയം പോകണ്ടല്ലോ, ഇടിയപ്പം ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കണ്ടല്ലോ, ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനമാണല്ലോ. പിന്നെ ആവിയുമാണ്, പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞ് അതൊക്കെ കഴിച്ചിട്ട് ചമ്മന്തി നിർബന്ധമാണ് കേട്ടോ ഏട്ടന് ഇടിയപ്പത്തിനോട്. ഞാനങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഏട്ടന് എനിക്ക് തോന്നുന്നു പാലക്കാട് അങ്ങോട്ടേക്കുള്ള ഏരിയയിൽ ചമ്മന്തി ഇടിയപ്പത്തിനോട് നിർബന്ധമാണെന്ന്. അങ്ങനെ പാലക്കാടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഗൈസ്, അങ്ങനെ ഇടിയപ്പത്തിനോട് ചമ്മന്തി നിങ്ങൾ എന്താണ് കോമ്പിനേഷൻ എന്നുള്ളത്. അങ്ങനെ ദേ നമ്മൾ നേരെ പോയത് മാമൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് അവിടെ മാമൻ്റെ എന്താ പറയുക, പെങ്ങളാണല്ലോ ഏട്ടൻ്റെ അമ്മ. പിന്നെ വേറെയും സിസ്റ്റേഴ്സ് ഉണ്ട്. അവിടെ അപ്പുറത്തിരിക്കുന്ന വല്യമ്മയാണ്. പിന്നെ വേറൊരു മാമൻ്റെ ഭാര്യയാണത്, മാമിയാണുള്ളത്. പിന്നെ അവരുടെ മക്കളും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നെല്ലാവരും പിരിഞ്ഞു പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട്, നല്ല നട്ടപ്ര വെയിലാണെങ്കിലും നല്ല കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പണ്ട് എൻ്റെ അച്ഛൻ്റെ നാട് ചാത്തന്നൂരാണ്. അപ്പോൾ ചാത്തന്നൂർ അവിടെ ചെറുപ്പത്തിൽ പോയിട്ടുള്ള ചില ഓർമ്മകളൊക്കെയാണ് എനിക്ക് വന്നത്. അതായത് അവിടെ പണ്ടത്തെ ആ വെയിലും നമ്മൾ വെക്കേഷൻ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ടുള്ളതും അങ്ങനത്തെയൊക്കെയുള്ള എന്തൊക്കെയോ എനിക്കൊരു നൊസ്റ്റു കാര്യങ്ങളൊക്കെ വന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഉള്ളിൽ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ടത്തേക്കും കാറ്റും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. നമ്മളിവിടെ ഫ്ലാറ്റ് ജീവിതമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു സംഭവം ഉണ്ടായി ഗൈസ്. എനിക്കത് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. കാരണം ഞാൻ ഇപ്പം നമ്മുടെ കൊച്ചിയിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കുറേ നാൾക്ക് ശേഷമാണ് ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒരു വണ്ടിയിൽ, ആ കുഞ്ഞു വണ്ടിയിൽ, ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ട് സാധനം കൊള്ളുമോ എന്ന് എനിക്കറിയില്ല, അമ്മാതിരി സാധനങ്ങളും കൊണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കച്ചവടം ചെയ്യാൻ വരുന്നതാണ് കേട്ടോ ഓരോ വീടുകളായിട്ട്. അപ്പം പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഇതൊക്കെ ഇൻസ്റ്റാൾമെൻറ്റിൽ വാങ്ങിക്കും. അപ്പം മൊത്തം പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റില്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പൈസ ഒരു 50 രൂപ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ സാധനങ്ങൾക്കും വളരെ വില കുറവാണ്, 20 രൂപ 50 രൂപ അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ്. അപ്പോൾ വീട്ടിൽ ആവശ്യമുള്ള അരിപ്പ, പാത്രങ്ങൾ, ഈ നമ്മൾ ഈ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളുണ്ട്. പിന്നെ ചൂല്, വട്ടി, കൊട്ട, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചുറ്റിനും ഒന്ന് കറങ്ങി നോക്കിയതാണേ. അപ്പോൾ സെന്തിലായിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് എന്താന്ന് വെച്ചാൽ മേടിച്ചോളാൻ. ലുലുമാളിൽ പോയൊരു പ്രകൃതിയായിരുന്നു എനിക്ക്. ഞാനപ്പം പ്രതീതിയായിരുന്നു എനിക്ക്, സോറി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കറങ്ങി നിന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും ചേട്ടൻ ഇത്ര വെയിലൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നതല്ലേ, എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അരിപ്പ വാങ്ങിട്ടോ. അപ്പം അരിപ്പ യൂഷ്വലി നമ്മുടെ വീട്ടിൽ മറ്റേ സ്റ്റീലിൻ്റെ അരിപ്പയാണുള്ളത്. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ തരിയൊക്കെ നന്നായിട്ട് അരിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആയിക്കോട്ടെ, പിന്നെ ജ്യൂസും അരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അരിപ്പയൊക്കെ വാങ്ങി. അങ്ങനെ ചേട്ടൻ എനിക്ക് കളർഫുൾ അരിപ്പകളൊക്കെ ചേട്ടൻ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മഞ്ഞയൊക്കെ തന്നു. അങ്ങനെ പിന്നെ മാമി എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ബക്കറ്റ്, മഗ്, പിന്നെ ലോഷൻ, പിന്നെ മാറാലടിക്കുന്ന സാധനങ്ങൾ, പിന്നെ ഒരുപാട് ഈ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സ്പൂൺസൊക്കെ ഉണ്ടല്ലോ, സ്പൂൺസും പിന്നെ നമ്മുടെ ഈ എന്താ പറയുക സ്പാച്ചുല, ഈ എന്താ പറയുക കരണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വെയിറ്റ് കുറയുമ്പോഴത്തേക്കും നമുക്ക് ഈ ദോശയ്ക്ക് തിരിച്ചിടാനൊക്കെ നല്ല രസമാണല്ലോ, സുഖമാണല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ അവളുടെ കണ്ണുകൊണ്ട് അവൾ കണ്ടുപിടിച്ചു അതിൻ്റെ അകത്ത് പൊട്ടാസ് ഉണ്ടെന്ന്. നമ്മളിങ്ങനെ എറിഞ്ഞാൽ പൊട്ടുന്ന പൊട്ടാസ് ഉണ്ടല്ലോ, ആ സാധനങ്ങൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് രണ്ടും വാങ്ങി. പിന്നെ ഞാനിങ്ങനെ എന്താ ഇപ്പോൾ വാങ്ങിക്കാന്നൊക്കെ ഇങ്ങനെ കുറേ നേരം ആലോചിച്ചിരുന്നിട്ട് പിന്നെ രണ്ട് ഈ തവിയും സ്പൂണും വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു നാട്ടിൻ പുറത്ത് മാത്രം കിട്ടുന്ന ചില നന്മകളോ അല്ലെങ്കിൽ സന്തോഷങ്ങളൊക്കെയാണല്ലോ ഇത്. അപ്പോൾ ഇത് വാങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ സുന്ദരേട്ടൻ സന്തോഷമായല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ കയ്യിൽ ജി പേ ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ സെറ്റപ്പാണ്, എനിക്ക് വയ്യ. ചേട്ടൻ നല്ല എന്താ പറയുക ഒരു വൈബായിരുന്നു. ഞാൻ ചോദിച്ചത് എവിടുന്നാണ് എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ ചേട്ടൻ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്, പിന്നെ ഇവിടുന്ന് എടുക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ആളും ഭയങ്കര ഹാപ്പിയായി. പിന്നെ പേൻ ജീപ്പ് നമുക്ക് അമ്മമാരുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. കാരണം എന്താണ്, കുട്ടികളാകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും പേനും കൊണ്ടായിരിക്കും വരുന്നത്. അത് നമ്മളുടെ തലയിലും കൂടെ തരുന്നതാണ് ഏറ്റവും സങ്കടം എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ചീപ്പി നോക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേൻ ചീപ്പ് വാങ്ങാം, എങ്ങനെയുണ്ട്, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ട് വേദനയുണ്ട്, എനിക്ക് ഇത് പറ്റില്ല എന്നൊക്കെ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പേൻ ചീപ്പും എടുത്തു. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ചേട്ടന് പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്ത് ചേട്ടൻ അങ്ങനെ പോയി. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഇവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി സെന്തിലിൻ്റെ സിസ്റ്ററിന് പാർലറാണുള്ളത് കേട്ടോ. അപ്പോൾ ഒരു സലൂൺ നടത്തുന്നുണ്ട്. അപ്പം പാലക്കാടുകാർക്കാണെങ്കിൽ അറിയാൻ പറ്റും, പാലക്കാട് വടക്കഞ്ചേരിയിലാണ്. കലോൺ ബ്യൂട്ടി സ്പോട്ട് എന്നാണ് കേട്ടോ പേര്. അപ്പം ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഹായ് പറയണേ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് നമുക്ക് ഇന്ന് എനിക്ക് കുറേ നാളായിട്ട് ഒരു മേക്ക് ഓവർ ചെയ്യണം, എനിക്ക് ആ സാരി ഉടുത്ത് നമ്മുടെ കല്യാണ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ നാളുകളായി, നാളുകളല്ല മാസങ്ങളായി ശരിക്കും. ഓരോ പ്രാവശ്യവും ഇങ്ങനെ സമയം കിട്ടാറില്ല. അവിടെ ചെന്നാലും നമ്മൾ പെട്ടെന്ന് പോയിട്ട് വരിക, അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആണെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും വന്നതല്ലേ, നമുക്കതും കൂടി ചെയ്തിട്ട് പോവാം എന്ന് വിചാരിച്ചു. ഒന്ന് ഒരുങ്ങി സുന്ദരിയായി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണേ. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടെ പോകുന്നതിന് മുന്നേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഇവിടുന്ന് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ പാലക്കാടൻ ഫുഡിൻ്റെ ഒരു എന്താ പറയുക രുചിയും രീതികളും ഒക്കെ നമ്മുടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൊല്ലംകാരിയാണല്ലോ. അപ്പോൾ കൊല്ലം, കൊച്ചി ഇവിടുത്തെ എല്ലാത്തിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ സെന്തിലേട്ടനോട് കൂടി എനിക്ക് പാലക്കാടൻ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വെജാണ് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതും വെജിറ്റേറിയൻ ഫുഡുമാണ്. അപ്പം ബീൻസും ക്യാരറ്റും കൂടെയുള്ള തോരൻ ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം, പിന്നെ കുമ്പളങ്ങ പുളിശ്ശേരി, പിന്നെ നമ്മുടെ എന്താണ് വലിയ നാരങ്ങയില്ലേ, നാരങ്ങ അച്ചാർ, മറ്റേ മുട്ടൻ നാരങ്ങ, ആ നാരങ്ങ കൊണ്ടുള്ള അച്ചാറും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഏട്ടൻ്റെ അമ്മ കേട്ടോ, പച്ചസാരി. അപ്പം അമ്മയും എല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിയമോളും സെറ്റായിട്ട് ഇലയിലൊക്കെ കഴിക്കുമ്പോഴത്തേക്കൊരു ഇഷ്ടമാണല്ലോ അങ്ങനെ. അപ്പം ഞാൻ വാരി കൊടുക്കുകയൊന്നും വേണ്ട, ഇന്ന് തന്നെ കഴിക്കും കേട്ടോ. അപ്പം എന്തിനാണ് ഇത്രയും വലിയ കുട്ടിക്ക് വാരി കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു ഇഷ്ടം, ഒരു സന്തോഷം, സമാധാനം, സംതൃപ്തി ഒക്കെയാണല്ലോ അമ്മമാർ. ഇവരിപ്പം കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ ഇവർക്ക് വാരിയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പം നമ്മളോട് ചോദിക്കുന്ന സമയത്ത് എനിക്ക് പറ്റുന്ന സമയത്താണെങ്കിൽ ഞാൻ വാരി കൊടുക്കും. പക്ഷേ ഇന്ന് ആൾ തന്നെ കഴിക്കാനായിട്ട് റെഡിയായിരുന്നു. അങ്ങനെ പപ്പടവും പാലക്കാടത്തെ വറുത്തരച്ച സാമ്പാറും രസവും പുളിശ്ശേരിയും എല്ലാം കൂടെ ആക്കി കഴിച്ചു. എന്നിട്ട് നമ്മൾ ദേ ഇനി പോകുന്നത് നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മേനെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്കിനി സലൂണിലേക്ക് പോവാം. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. അവിടെ എന്താ പറയുക, ഭയങ്കര പച്ചപ്പും ഹരിതാഭയുമാണല്ലോ യൂഷ്വലി പാലക്കാട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ചെറി ബ്ലോസം ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളതാണല്ലോ ആ ഒരു മരം. അത് കുറേ അടുത്ത് കണ്ടു. പക്ഷേ എനിക്കത് ചെറി ബ്ലോസം ആണോ എന്നറിയില്ല, പിങ്ക് കളർ ഫ്ലവേഴ്സൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതിപ്പോൾ ഇപ്പോഴാണ് ഇവിടെയൊക്കെ പിടിക്കാൻ തുടങ്ങിയത്. അപ്പം അമ്മ പറഞ്ഞത് പണ്ട് തൊട്ടേ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ എനിക്കതുകൊണ്ടൊരു ഡൗട്ട്, ഇനി അതാണോ ഇത് എന്നുള്ളത്. എന്താണെങ്കിലും ഇതേ നമ്മൾ വീടെത്തി. ഇങ്ങോട്ട് വളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടാണ് കേട്ടോ. അപ്പോൾ ബാക്കി പാലക്കാടൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ടിൽ then എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Stay positive, stay happy and keep smiling. Life is beautiful.